ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ പ്രാധാന്യമറിയിക്കുന്ന ചില വാർത്താ അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. ഒന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് എന്ന് പറയുന്നത്, സംസ്ഥാനത്ത് ശക്തമായിട്ടുള്ള മഴ തുടരുന്ന സാഹചര്യത്തിൽ നിലവിലിപ്പോൾ രണ്ട് ജില്ലകളിൽ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരി പ്രഖ്യാപിച്ചിരിക്കുകയാണ്, കാസർഗോഡ്, വയനാട് ജില്ലകളിൽ. കൂടാതെ തന്നെ മറ്റു ജില്ലകളിലും അവധി വരും എന്നുള്ള അറിയിപ്പുകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. കാരണം നാല് ജില്ലകളിൽ റെഡ് അലർട്ടും ഓറഞ്ചും അലർട്ടും ഒക്കെ പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരവസ്ഥയായതുകൊണ്ട് കൂടുതൽ ജില്ലകളിലേക്ക് അവധി എത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് വിദ്യാർത്ഥികൾ തീർച്ചയായിട്ടും അതാത് ജില്ലകളിലെ കളക്ടർമാരുടെ ഫേസ്ബുക്ക് പേജുകളൊക്കെ ഒന്ന് പരിശോധിച്ചോളുക. നാളെ ശനിയാഴ്ചയാണ് എന്ന് പറഞ്ഞാൽ പോലും പല സ്കൂളുകളിലും ക്ലാസ് ഉണ്ട്. അതുകൊണ്ട് ഈ ഒരു കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് എന്ന് പറയുന്നത്, നമുക്ക് കിസാൻ സമ്മാൻ നിധി തുക എപ്പോൾ ലഭിക്കുമെന്ന് ചോദിച്ച് വളരെയധികം ആളുകൾ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ മുൻപ് തന്നെ പറഞ്ഞിരുന്നു, ഈ മാസം പതിനഞ്ചാം തീയതിക്കും ഇരുപത്തി അഞ്ചാം തീയതിക്കുമാകും തന്നെ തുകയുടെ വിതരണം ഉണ്ടാകും എന്നുള്ളൊരു കാര്യം ഇപ്പോൾ ഏകദേശം ധാരണയായിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ മാറ്റമൊന്നും ഉണ്ടാകില്ല എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങളൊന്ന് പ്രത്യേകം മനസ്സിലാക്കുക. കറക്റ്റായിട്ടും ഈ ഒരു സമയത്ത് തന്നെ, അതായത് പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ചാം തീയതിക്കകം തന്നെ ഒരുപക്ഷെ നാളെ തന്നെ തുക ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ഇതുകൂടാതെ തന്നെയാണ് ക്ഷേമ പെൻഷൻ. ക്ഷേമ പെൻഷൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ ഇപ്പോൾ സംസ്ഥാന സർക്കാർ ആരംഭിച്ചിരിക്കുകയാണ്. വരുന്ന ദിവസം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുണ്ടാവും. ആയിരത്തി അറുന്നൂറ് രൂപ വീതം തന്നെയായിരിക്കും ഈ ഒരു മാസം ലഭിക്കുക, മൂവായിരത്തി ഇരുന്നൂറ് രൂപയല്ല. കാരണം ഫണ്ട് കണ്ടെത്തുന്നതിലൊക്കെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് മാത്രം ഈ ഒരു കൂടുതലായിട്ടുള്ള തുക, കുടിശ്ശികയുള്ള തുക വരുന്ന ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരുന്ന മാസങ്ങളിൽ നിങ്ങൾക്ക് രണ്ട് മാസത്തെ തുക വീതം കൂടി നൽകും എന്നുള്ള അറിയിപ്പുകളും വരുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. കൂടാതെ തന്നെ ശക്തമായിട്ടുള്ള മഴയുടെ പശ്ചാത്തലമാണ് കേരളത്തിലാകമാനം. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണം. വരുന്ന മണിക്കൂറുകളിലൊക്കെ അതിതീവ്രമായിട്ടുള്ള മഴ ഉണ്ടാകുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് അറിയിപ്പ് വന്നിരിക്കുന്നത്. ഇതിനൊരു പശ്ചാത്തലത്തിലാണ് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ നാല് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ബാണാസുര ഡാമിൻ്റെയൊക്കെ ഷട്ടറുകളൊക്കെ തുറക്കുന്ന സാഹചര്യമാണ്. അപ്പോൾ പൊതുജനങ്ങൾ പ്രത്യേകം ജാഗ്രത പാലിക്കുക. മലയോര മേഖലകളിൽ ഉരുൾപൊട്ടലുണ്ടാകുവാനും മണ്ണിടിച്ചിലുണ്ടാകുവാനും ഒക്കെയുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് പ്രത്യേക ജാഗ്രത ഈ മേഖലകളിലെല്ലാം വേണം. അധികൃതർ പറയുന്നതനുസരിച്ച് മാറി താമസിക്കുവാനും എന്തെങ്കിലും ഒരു അപകടം കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് അധികൃതരെ അറിയിക്കുവാനും ഉള്ള നടപടിയൊക്കെ സ്വീകരിക്കുക. കളക്ടർമാരുടെ ഫേസ്ബുക്ക് പേജുകളും ഒക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. മാത്രമല്ല പല ജില്ലകളിലും ശക്തമായ മഴയാണ് പെയ്യുന്നത്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വലിയ രീതിയിലുള്ള മഴ പെയ്യുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം. അപ്പോൾ പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. വരുന്ന അടുത്ത മൂന്ന് മണിക്കൂറിൽ അതിതീവ്രമായിട്ടുള്ള മഴയുണ്ടാകുമെന്നാണ്, കേരളത്തിലാകമാനം അതിതീവ്രമായ മഴയുണ്ടാകുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ ഔദ്യോഗിക അറിയിപ്പ്. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. കൂടുതൽ ജില്ലകളിൽ എന്തെങ്കിലും സ്കൂളുകൾക്ക് അറിയിപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് പറയുവാൻ വന്നത്. തീർച്ചയായിട്ടും വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക, മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.